ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയിലേക്ക് നമ്മുടെ ഇടയിൽ നിന്നും ഒരു വ്യക്തി എന്തിനു വേണ്ടിയാണ് കടന്നു പോകുന്നത്? അവിടെ പോയി ഗെയിം കളിക്കണം, അതിലൂടെ ഫെയിം ഉണ്ടാകണം, സാമ്പത്തിക നേട്ടവും ലക്ഷ്യമാക്കുന്നുണ്ട്. പറ്റിയാൽ അവിടെ നൂറ് ദിവസം പിടിച്ചു നിൽക്കുകയും കപ്പടിക്കുവാൻ കഴിഞ്ഞാൽ അത് നേടുകയും ചെയ്യുക എന്നൊക്കെയുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. ബിഗ് ബോസിനുള്ളിൽ അവർ കഴിയുന്ന കാലഘട്ടത്തിൽ ഓരോ മത്സരാർത്ഥികളും അവരുടെ ലൈഫിൽ പല രീതിയിലുള്ള പരുവപ്പെടലുകൾക്ക് വിധേയരാകാറുണ്ട്. ആ രൂപാന്തരങ്ങളെല്ലാം ഗെയിം ഓറിയന്റഡ് ആണ്. ചിലർ മാനസികമായി തളരും, ചിലർ കരുത്തു പ്രാപിക്കും, പോരാട്ട വീര്യം ചിലർക്ക് കൂടും, സ്വഭാവത്തിൽ പലതരം മാറ്റങ്ങൾ പലർക്കും സംഭവിക്കും. എല്ലാം ഗെയിമിനു വേണ്ടിയും നേട്ടത്തിനു വേണ്ടിയും ഓരോ വ്യക്തികളും ഉപയോഗിക്കും. എന്നാൽ സ്വയം ശുദ്ധീകരണത്തിന് വേണ്ടി ബിഗ് ബോസിനുള്ളിലേക്ക് പോകുന്നൊരു വ്യക്തിയെ ആദ്യമായിട്ടാണ് മലയാളി പ്രേക്ഷകർ കാണുന്നത്. ഒരുപക്ഷെ ഇന്ത്യയിലോ അല്ല ലോകത്തിൽ തന്നെയോ ഇങ്ങനെയൊന്ന് ആദ്യമായിരിക്കും. അതാണ് സായി കൃഷ്ണ. താൻ ആ വീട്ടിൽ ചെന്ന് കയറി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ മുതൽ താൻ സംസാരിച്ചു തുടങ്ങിയ ഒരു പ്രധാനപ്പെട്ട കാര്യം, അത് പല ആവർത്തി താൻ അവിടെ വിളിച്ചു പറഞ്ഞിരുന്നു. ആഴമേറിയ ഒരാന്തരിക ശുദ്ധീകരണം തന്നിൽ സംഭവിച്ചിരിക്കുന്നു, തനിക്ക് നഷ്ടപ്പെട്ടു പോയത് പലതും തനിക്ക് ലഭിച്ചിരിക്കുന്നു, താൻ കണ്ണനായി മാറിയിരിക്കുന്നു എന്നൊക്കെയുള്ള അവകാശവാദങ്ങൾ. അതിന് തക്കവണ്ണം അവിടെ എന്ത് സംഭവിച്ചു എന്നുള്ളത് എനിക്ക് സത്യത്തിൽ എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാകുന്നില്ല. മനുഷ്യൻ തൻ്റെ സാഹചര്യങ്ങളുടെ സൃഷ്ടിയാണ് എന്ന് ഒരു ചിന്തകൻ എഴുതിയത് എവിടെയോ ഞാൻ വായിച്ചത് ഓർക്കുന്നുണ്ട്. അതായത് മനുഷ്യനെ നല്ലവനാക്കുന്നതും മോശക്കാരനാക്കുന്നതും സന്തോഷവാനാക്കുന്നതും ദുഃഖിതനാക്കുന്നതും ക്രിമിനലാക്കുന്നതും ക്രൂരനാക്കുന്നതുമെല്ലാം അവൻ്റെ സാഹചര്യങ്ങളാണ്. ബിഗ് ബോസ് വീട്ടിലെ സാഹചര്യങ്ങളിൽ തൊണ്ണൂറ് ശതമാനത്തിലധികവും നെഗറ്റിവിറ്റി നിറഞ്ഞതാണ്. അതായത് വീറും വാശിയും പകയും ശത്രുതാ മനോഭാവവും ഒക്കെ മനസ്സിൽ ജനറേറ്റ് ചെയ്യുവാൻ മാത്രം പര്യാപ്തമായൊരിടം. ചുരുക്കത്തിൽ അവിടം ഒരു ധ്യാന കേന്ദ്രമോ തീർത്ഥാടന കേന്ദ്രമോ അല്ല. അത്തരമൊരു സാഹചര്യത്തിൽ ഒരാൾ ആന്തരിക പരിവർത്തനം സംഭവിച്ചവനായി മാറി എന്ന് പറയുന്നത് പ്രേക്ഷക സമൂഹം വലിയൊരു തമാശയായിട്ടോ കല്ലുവെച്ച നുണയായിട്ടോ മാത്രമേ കണക്കാക്കാറുള്ളൂ. ജീവിത സാഹചര്യത്തിൽ വഴിയിൽ എവിടെയോ നഷ്ടപ്പെട്ടു പോയ തൻ്റെ ആ പഴയ കണ്ണനെ ഏത് സാഹചര്യത്തിൽ ഏത് രീതിയിലാണ് തനിക്കവിടെ മടക്കി ലഭിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് സായി വ്യക്തമാക്കിയിട്ടില്ല. എങ്കിലും പ്രേക്ഷകർ സായിയോട് കടുത്ത അമർഷത്തിലാണ്. കാരണം അതിയായ ആഗ്രഹത്തോടു കൂടി ബിഗ് ബോസിൽ കയറിപ്പറ്റുവാൻ കാത്തിരുന്ന അനേകരുടെ അവസരം നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ് പ്രേക്ഷകരെ നിരാശപ്പെടുത്തിയ ഒരു ഗെയിമായിട്ട് സായി പുറത്തിറങ്ങി വന്നിരിക്കുന്നത്. ബിഗ് ബോസ് വീട്ടിൽ നിന്നും അഞ്ചു ലക്ഷവുമായി പുറത്തിറങ്ങി വന്ന സായിയോട് എയർപോർട്ടിന്റെ വാതിൽക്കൽ വെച്ച് മാധ്യമക്കാർ ചോദിച്ച ആദ്യത്തെ ചോദ്യം ഇതാണ്: അഞ്ചു ലക്ഷം രൂപ നന്ദനയ്ക്ക് കൊടുക്കും എന്ന് കേൾക്കുന്നത് ശരിയാണോ? അപ്പോൾ പരിവർത്തനത്തിന് വിധേയനായ കണ്ണാപ്പി അതിനെക്കുറിച്ച് ഞാൻ ആലോചിക്കുന്നുണ്ട്, എന്തായാലും നരേന്ദ്രമോദിക്ക് കൊടുക്കുമെന്ന് നിങ്ങൾ പറഞ്ഞില്ലല്ലോ, ഭാഗ്യം. ആ ഒരൊറ്റ പ്രതികരണത്തിൽ കൂടി തന്നെ ഏകദേശം കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ടുണ്ട്. പക്ഷേ ആരാധകർക്ക് ഇപ്പോഴും അത് വ്യക്തമായിട്ടില്ല. കുറുക്കന്റെ കൂവൽ കേട്ടാൽ കുയിലിന്റെ കൂവലാണെന്ന് മനസ്സിലാക്കുന്ന ആരാധക വൃന്ദങ്ങൾക്ക് ഇപ്പോഴും നേരം വെളുത്തിട്ടില്ല.
ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വെച്ച് ഇനി എനിക്ക് ആ പഴയ സീക്രട്ട് ഏജന്റിനെ വേണ്ട, ഞാൻ സായിയായി മാറി, കണ്ണനായി മാറി എന്നൊക്കെ പറഞ്ഞയാൾ എയർപോർട്ടിന്റെ വാതിക്കൽ വെച്ച് മറ്റൊരു വാക്കുകൂടി വിളിച്ചു പറഞ്ഞു, പഴയ സീക്രട്ട് ഏജന്റ് വീണ്ടും അതുപോലെ തന്നെ തുടരും. കണ്ണാപ്പിയുടെ കട്ട ആരാധകർ, കട്ട ചങ്കുകൾ ഇതൊക്കെ കേൾക്കുന്നുണ്ടാവുമല്ലോ അല്ലേ? കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടൊരു വീഡിയോയിൽ സ്നേഹം എന്ന് പറഞ്ഞൊരു കാര്യം ഇതാണ്: തൻ്റെ ഭർത്താവ് ഒരു നല്ല ഹ്യൂമൻ ബീയിങ് തന്നെയാണ്, അതിനകത്ത് എനിക്ക് യാതൊരു സംശയവുമില്ല. പക്ഷേ ബിഗ് ബോസിനുള്ളിൽ വെച്ച് സായി പറഞ്ഞത് ഞാനൊരു നല്ല മനുഷ്യനെ ആയിരുന്നില്ല എന്നാണ്. ഇതിപ്പോൾ ആര് പറയുന്നതാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്? ബിഗ് ബോസിൽ നിന്നും തനിക്ക് ലഭിച്ച പെങ്ങളുട്ടിയുണ്ടല്ലോ നന്ദുട്ടൻ, നന്ദുട്ടന്റെ എല്ലാ വികൃതികളും സായിക്ക് ഇഷ്ടമാണ്. പക്ഷേ മുഖഭാവത്തിൽ നിന്നും വ്യക്തമായിരുന്നു സ്നേഹയ്ക്ക് അതൊന്നും പിടിക്കുന്നില്ല എന്നുള്ളത്. മാത്രവുമല്ല, നന്ദുട്ടൻ കണ്ണനെ കാണുവാൻ വേണ്ടി എയർപോർട്ടിൽ വന്നതും കണ്ണന്റെ കാതുകളിൽ കളകളാരവം മൊഴിഞ്ഞതുമൊന്നും സ്നേഹയ്ക്ക് ഒട്ടും തന്നെ അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് ക്യാമറ ഉണ്ട് എന്നുള്ള ഒരു മുന്നറിയിപ്പ് പതിയെ കൊടുത്തത്. അതിന്റെ അർത്ഥം എന്താണെന്ന് പ്രേക്ഷകരായ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? ക്യാമറ ഇല്ലായിരുന്നുവെങ്കിൽ കരണമടിച്ച് ഞാൻ പൊളിച്ചേനെ എന്ന് സാരം. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, സായിയേക്കാൾ കച്ചറകളെ തിരിച്ചറിയാനുള്ള വെളിവും വിവേകവുമൊക്കെ സ്നേഹയ്ക്കാണ് കൂടുതൽ. സ്നേഹയുടെ പല റിയാക്ഷൻ വീഡിയോകളും കണ്ടാൽ അത് വളരെ വ്യക്തമാകും. എന്തായാലും പ്രേക്ഷകരിപ്പോൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട വിഷയം ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ കപ്പ് ആരടിക്കും എന്നുള്ളതിനേക്കാൾ ഉപരി സായി കൃഷ്ണൻ കൗശല ബുദ്ധിയോടെ ആകാശം മുട്ടെ പടുത്തുയർത്തിയ നുണക്കൊട്ടാരം എപ്പോഴാണ് തകർന്നു വീഴുകയും സീക്രട്ട് ഏജന്റ് എപ്പോഴാണ് പുറത്ത് ഉയർത്തെഴുന്നേറ്റ് വീണ്ടും വരികയും ചെയ്യുന്നത് എന്ന് കാണുവാൻ വേണ്ടിയാണ്. ഞാൻ ഈ പറഞ്ഞതൊക്കെ പ്രേക്ഷകരുടെ അഭിപ്രായ പ്രകടനങ്ങളാണ്. സോഷ്യൽ മീഡിയയിൽ വന്ന കമന്റുകളെ ആസ്പദമാക്കി മാത്രമാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത്. എന്നാൽ സോഷ്യൽ മീഡിയയിലെ കമന്റ് ബോക്സുകളിൽ പ്രേക്ഷകർ എഴുതി വച്ചിരിക്കുന്നത് എല്ലാം അതുപോലെ തന്നെ ശരിയാണ് എന്ന് ഞാൻ പറയുന്നില്ല. സായിയിൽ പരിവർത്തനങ്ങൾ പലവും സംഭവിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കഴിച്ച പാത്രം കഴുകി വെക്കുകയും ടോയ്ലറ്റിൽ പോയാൽ ഫ്ലഷ് ചെയ്യുകയും ചെയ്യണം എന്ന് പഠിച്ചത് ബിഗ് ബോസിലെത്തിയതിനു ശേഷമാണ്. അങ്ങനെ ചില മാറ്റങ്ങൾ ബിഗ് ബോസിലൂടെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നിസ്സാര മാറ്റമായി കരുതുവാൻ കഴിയുകയില്ല. എന്തായാലും Bigg Boss Malayalam season six എന്നുള്ളത് ഒരാന്തരിക പരിവർത്തനത്തിനുള്ള ഇടമാക്കി കൂടി സായി ഇവിടെ മാറ്റിയിരിക്കുകയാണ്. എന്തായാലും ബിഗ് ബോസ് നടത്തിപ്പുകാരെ സംബന്ധിച്ച് ഇതൊരു നല്ല സൂചന തന്നെയാണ്. വരുന്ന സീസണുകളിൽ തീം അവതരിപ്പിക്കുന്നതിന്റെ കൂട്ടത്തിൽ ആന്തരിക പരിവർത്തനത്തിനും ആത്മശുദ്ധീകരണത്തിനുമുള്ള ഒരു നല്ല ഇടമായിട്ട് കൂടി ബിഗ് ബോസിനെ നിങ്ങൾക്ക് അവതരിപ്പിക്കാം. അതായത് ആന്തരിക ശുദ്ധീകരണം ആവശ്യമുള്ളവരുണ്ടോ, ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരുവിൻ എന്നുകൂടി നിങ്ങൾക്ക് ലോകത്തോട് വിളിച്ചു പറയാം.